നമസ്കാരം. Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ 29-ാം തീയതി രാത്രിയിൽ മാറിയ ശനി എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തി തുടങ്ങിയിട്ടുണ്ടാവും. എന്നിരുന്നാലും എനിക്ക് വന്ന ഒരുപാട് മെസ്സേജുകളിൽ ധനുരാശിക്കാർക്കാണ് ഒരുപാട് സംശയമുണ്ടായിരുന്നത്. ധനുരാശിക്കാർക്ക് ശനി മാറിയിരിക്കുന്നത് നാലാം ഭാവത്തിലേക്കാണ്. ശനി എന്ന് പറയുന്നത് ആയുർകാരകനും ആത്മകാരകനുമാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾക്ക് അനുസരിച്ചുള്ള ഫലമാണ് ശനി എപ്പോഴും നമുക്ക് നൽകുന്നത്. അല്ലാതെ ശനി ആരെയും കണ്ട് അങ്ങനെ ഉപദ്രവിക്കുകയില്ല. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തമായ ഗ്രഹം അല്ലെങ്കിൽ ദൈവതുല്യമായ ഗ്രഹം തന്നെയാണ് ശനി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വ്യാഴവും ശുക്രനും ഒക്കെ തരുന്നതിനേക്കാൾ കൂടുതൽ ഫലം ശനിക്ക് തരാനാകും. മറ്റു രണ്ട് ഗ്രഹങ്ങൾ തരുന്ന ഫലങ്ങൾ ചിലപ്പോൾ താൽക്കാലികമായി നിൽക്കുകയുള്ളൂ എങ്കിലും ശനി തരുന്ന ഫലങ്ങൾ അല്ലെങ്കിൽ ശനിയുടെ നല്ല കാലത്ത് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ നമ്മളിലേക്ക് ആ ശനി തന്നുകൊണ്ടിരിക്കുന്ന ധനം പിന്നീട് എത്ര മോശ കാലഘട്ടം അല്ലെങ്കിൽ മോശം ദശാപഹാരം വന്നാൽ പോലും അത് നിലനിൽക്കുന്നതായിരിക്കും. ഇവിടെ ധനുരാശിക്കാരുടെ ശനിമാറ്റത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ 2.5 വർഷക്കാലം കുംഭം രാശിയിൽ നിന്നിരുന്ന ആ ഒരു ശനി മൂന്നാം ഭാവത്തിലായിരുന്നു നിലകൊണ്ടിരുന്നത്. ശനി 3, 6, 11 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകുക. പ്രത്യേകിച്ച് ധനുരാശിക്കാർക്ക് കഴിഞ്ഞ 2.5 വർഷക്കാലം സ്വക്ഷേത്ര ബലവനായി നിന്നിരുന്ന ആ ഒരു ശനി ഇവർക്ക് വളരെയധികം ധനവും ഐശ്വര്യവും തൊഴിൽ നേട്ടങ്ങളുമായിരിക്കും നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു ഫലം അത് ജീവിതകാലം മുഴുവൻ ഇവർക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ നാലാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്ന ശനി മൂന്നാം ഭാവത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ ചെറിയ വിഘ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. എന്നിരുന്നാലും ഇപ്പോൾ മാറിയിരിക്കുന്ന ശനി മീനം രാശിയിലേക്കാണ് മാറിയിരിക്കുന്നത്. മീനം രാശി എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ്. അവിടെ ശനിയും വ്യാഴവും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ഇവർക്ക് വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്. കാരണം അടുത്ത മാസം വരാൻ പോകുന്ന ആ ഒരു വ്യാഴമാറ്റം ഇവർക്ക് വളരെ കണ്ട് അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് ആറാം ഭാവത്തിൽ നിന്നിരുന്ന ആ ഒരു വ്യാഴം ഏഴാം ഭാവത്തിലേക്കാണ് മാറുന്നത്. വ്യാഴത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 2, 5, 7, 9, 11 ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ വളരെയധികം അനുകൂല ഫലങ്ങളായിരിക്കും നൽകുന്നത്.
അതുകൊണ്ട് തന്നെ ധനുരാശിക്കാർക്ക് മെയ്യിൽ നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വളരെയധികം അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുക, ദാമ്പത്യ ജീവിതത്തിൽ വിജയമുണ്ടാകുക, സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ മെച്ചം, ബിസിനസ്, തൊഴിൽ വിജയങ്ങൾ, അങ്ങനെ എല്ലാം കണ്ടും വളരെയധികം നല്ല ഫലങ്ങളായിരിക്കും ഈ ഒരു വ്യാഴമാറ്റവും ഇവർക്ക് നൽകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2.5 വർഷക്കാലം ഉണ്ടായിരുന്ന ആ ഒരു സമ്പത്ത് ഐശ്വര്യമെല്ലാം നിങ്ങൾക്ക് വരുന്ന മാസങ്ങളിൽ ഇരട്ടിയാകാൻ പോവുകയാണ്. പിന്നെ ഈ വരുന്ന ഒരു മാസം മാത്രമാണ് നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യകതയുള്ളത്. നല്ല രീതിയിൽ ശനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ദാനധർമ്മങ്ങൾ ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനുകൂല ഫലങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. പിന്നെ ശനി ആയതുകൊണ്ട് ചെറിയ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വരുമെന്ന് മാത്രം. അതുകൊണ്ട് ധനുരാശിക്കാർ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല.